ഹലോ, ഞാൻ എന്താ ചെയ്യുന്നതെന്നല്ലേ, ഞാനൊരു പാള വെട്ടാൻ ഇറങ്ങിയതാട്ടോ. വേറെ ഒന്നുമല്ല, റൂമിന്റെ താഴെ തന്നെയാട്ടോ. കുറച്ച് ദിവസമായിട്ട് ഞാൻ നോക്കി നടക്കുമായിരുന്നു, അപ്പോൾ ഒന്നും കിട്ടിയില്ല. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ താഴെ പാള വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താക്കി, ഒരു കത്തിയൊക്കെ എടുത്ത് പാള വെട്ടാൻ ഇറങ്ങിയതാണ്. പാളയൊക്കെ വെട്ടി ഞാൻ നേരെ റൂമിലേക്ക് പോയി. റൂമിൽ പോയിട്ട് ഈ പാള ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാമെന്നാണ് ആദ്യത്തെ സ്റ്റെപ്പ് വരുന്നത്. അത് കഴിഞ്ഞ് പാളേന്റെ ഫ്രണ്ടിലായിട്ടൊരു ഇതുപോലത്തെ ഒരു തൊലി കാണും, അത് നമുക്കത് പറിച്ച് കളയാം. അത് നമുക്ക് വേണ്ടാത്തതാണ്. പിന്നെ ഇതുപോലെ രണ്ടായിട്ട് ഒരു കത്തിയെടുത്ത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് താഴോട്ട് വലിക്കാനാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ പോർഷനാണ് കിട്ടും. ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇതിൽ നിന്നാണ് നമ്മൾ റോസാപ്പൂ ഉണ്ടാക്കുന്നത്. നമ്മളിന്ന് റോസാപ്പൂവായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ പിന്നെ ഇതെടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ തണ്ടുകളാണ്. നമ്മൾ ഈർക്കലിയൊക്കെ ചെയ്യാം. ഞാൻ ഇപ്പോൾ ഈർക്കലിയൊന്നും എടുക്കുന്നില്ല, ഇത് വെച്ച് തന്നെയാണ് കേട്ടോ നമ്മൾ തണ്ടുകളൊക്കെ ചെയ്യുന്നത്. ഇതൊന്ന് ഉണക്കിയെടുത്താൽ നല്ല കട്ടിയായിട്ട് കിട്ടും. പിന്നെ നമുക്കൊന്നും ചെയ്യില്ല, റോസാപ്പൂവിന്റെ പെറ്റൽസ് കട്ട് ചെയ്യുക കേട്ടോ. ചെറുതും വലുതായിട്ടുള്ള കുറേ റോസാപ്പൂവിന്റെ പെറ്റൽസ് നമുക്കിവിടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഏത് പൂവ് വേണമെങ്കിലും നമുക്കിവിടെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ റോസാപ്പൂവായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പൂവ് ഞാൻ അതാ എല്ലാത്തിനും കുറേ അധികം ഞാൻ എടുത്തിട്ടുണ്ട്. റോസാപ്പൂവായതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇതളുകൾ നല്ലതാട്ടോ. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാനില്ല, നമ്മൾ കട്ട് ചെയ്ത് വെച്ച പെറ്റൽസ് എടുക്കും. പെറ്റൽസൊക്കെ ആ തണ്ടിൽ അറേഞ്ച് ചെയ്ത് കെട്ടിക്കൊടുക്കുക. നൂല് വെച്ച് നമ്മൾ കെട്ടിക്കൊടുക്കുന്നത്. കുറച്ചധികം കൊടുത്താൽ വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഈ പൂക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും ഇതിനൊരു കേടുകൂടാതെ ഇല്ലാതിരിക്കും കേട്ടോ. ഡ്രൈ ഫ്ലവറൊക്കെ ആണല്ലോ, അപ്പോൾ എത്ര കാലത്തേക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പണ്ട് കൊറോണ കാല സമയത്ത് എല്ലാവർക്കും പല പല ഹോബിയായിരുന്നു. അപ്പോൾ എന്റെ മെയിനായിട്ടുള്ള പരിപാടിയാട്ടോ ഈ ഡ്രൈ പാള കൊണ്ടുള്ള പൂക്കൾ ഉണ്ടാക്കി വെക്കുന്നത്. അങ്ങനെ നമുക്ക് പൂക്കളൊക്കെ കഴിഞ്ഞ് തണ്ടൊക്കെ ആയി എന്നാൽ നമുക്ക് രണ്ട് ഇലയും കൂടി വെക്കാം. അപ്പോൾ പാളയിൽ നിന്നാണ് ഞാൻ ഇലയും കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് പെയിൻറ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കാമെന്നാണ് കേട്ടോ. പക്ഷേ എന്റെ കയ്യിൽ ഇപ്പോൾ പെയിൻറ്റൊന്നും ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഗ്രീൻ ടാപ്പൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ആ കെട്ടി വെച്ച നൂലിലേക്ക് ഇതാക്കും. ഇതാണിപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക.